ചെറിയ സ്വപ്നങ്ങളാണ് വലിയ യാത്രകളുടെ തുടക്കമാകുന്നത്. അതിന്റെ മികച്ച ഉദാഹരണമാണ് Abdul Alim. ഒരു കാലത്ത് Zohoയുടെ ഗേറ്റ് കാക്കുകയായിരുന്ന അദ്ദേഹം ഇന്ന് അതേ കമ്പനിയിലെ Software Engineer. കൈവശം കോളേജ് ബിരുദമൊന്നുമില്ല, പക്ഷേ ഉറച്ച മനസ്സും പഠിക്കാനുള്ള അതിരില്ലാത്ത ആഗ്രഹവുമുണ്ടായിരുന്നു. ജീവിതത്തിന്റെ കനത്ത ഇരുട്ടിനിടയിൽ നിന്നുയർന്ന് തന്റെ പ്രതിഭയുടെയും പരിശ്രമത്തിന്റെയും ബലത്തിൽ സ്വന്തം ഭാവിയെ പുനരാഖ്യാനം ചെയ്ത ഈ യുവാവിന്റെ കഥ ഇന്ന് ലക്ഷക്കണക്കിന് പേരുടെ ഹൃദയം തൊടുകയാണ്. Zohoയിൽ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ടാണ് അലീം തന്റെ ജീവിതയാത്ര ആരംഭിക്കുന്നത്. 2013-ൽ വെറും 1000 രൂപയുമായി നാട്ടിൽ നിന്ന് ട്രെയിനിൽ കയറുകയായിരുന്നു അയാൾ. അതിൽ 800 രൂപയോളം യാത്രയ്ക്കായി ചിലവായി. ബാക്കി കയ്യിൽ നൂറുകണക്കിന് രൂപ മാത്രം. എന്നാൽ അയാൾ മുന്നോട്ട് നീങ്ങി. ജീവിതം മാറ്റണമെന്ന ഉറച്ച തീരുമാനത്തോടെയാണ് യാത്ര ചെയ്തത്. നാട്ടിൽ നിന്ന് ഏറെ ദൂരെയെത്തിയപ്പോൾ അലീമിനെ കാത്തിരുന്നത് കഠിനമായ പ്രതിസന്ധികളായിരുന്നു. താമസിക്കാൻ ഒരു വീടോ ഭക്ഷണം കിട്ടാൻ ഒരിടമോ ഒന്നുമുണ്ടായിരുന്നില്ല. ആർക്കും പരിചയമില്ലാത്ത ഒരു നഗരത്തിലെ അന്യനായി തീർന്നിരുന്നു അയാൾ. ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ പലപ്പോഴും വിശന്നാണ് ഉറങ്ങേണ്ടി വന്നത്. മഴയുള്ള രാത്രികളിലും തെരുവ് വശങ്ങളിലായിരുന്നു അയാളുടെ ഉറക്കം. എന്നാലും അലീം പിന്നോട്ടു പോയില്ല. ജീവിതം തളച്ചുവെങ്കിലും പ്രതീക്ഷയായിരുന്നു അയാളുടെ കരുത്ത്. ഏകദേശം 2 മാസത്തോളം തെരുവിൽ താമസിച്ചെങ്കിലും അയാൾ തന്റെ ലക്ഷ്യം മറന്നില്ല. ഒടുവിൽ Zoho എന്ന സോഫ്റ്റ്വെയർ കമ്പനിയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലിക്ക് കയറുന്നു. ഒരു ദിവസം 12 മണിക്കൂറായിരുന്നു ജോലി. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം ആ ഓഫീസിലെ തന്നെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ അലീമിനെ കാണുന്നത്. അദ്ദേഹം അലീമിനെ കണ്ടതും അവന്റെ വിശേഷങ്ങൾ ചോദിച്ചു. വിദ്യാഭ്യാസം എന്നിവയെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. കമ്പ്യൂട്ടർ പരിജ്ഞാനത്തെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് HTML കുറച്ച് പഠിച്ചിരുന്നു എന്നാണ് അലീം അദ്ദേഹത്തോട് മറുപടിയായി പറഞ്ഞത്. അപ്പോഴാണ് അലീമിനെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നത്, കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന്. അങ്ങനെയാണ് അലീം വീണ്ടും പഠനം ആരംഭിക്കുന്നത്. പഠിക്കാൻ തുടങ്ങിയെങ്കിലും സെക്യൂരിറ്റിയുടെ ജോലി അയാൾ കളഞ്ഞില്ല. 12 മണിക്കൂർ ജോലിക്ക് ശേഷം ആ സീനിയർ ഉദ്യോഗസ്ഥന്റെ പക്കൽ അലീം പഠിക്കാനായി പോകും. അങ്ങനെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങി. 8 മാസങ്ങൾക്ക് ശേഷം അലീം തന്നെ ഒരു ചെറിയ ആപ്പ് ഉണ്ടാക്കി. ഉപയോക്താവിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിച്ച് ദൃശ്യവൽക്കരിക്കുന്ന ഒരു ആപ്പായിരുന്നു അത്. ഈ ആപ്പ് അദ്ദേഹം Zohoയുടെ മാനേജരെ കാണിച്ചു. അദ്ദേഹത്തിനത് ഇഷ്ടമായി. അദ്ദേഹത്തിന് അലീമിനെ ഇന്റർവ്യൂ ചെയ്യാൻ താൽപ്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഒരു കോളേജിലും പോകാത്തതുകൊണ്ടും 10ാം ക്ലാസ് വരെ മാത്രം പഠിച്ചതുകൊണ്ടും ആരും ഇന്റർവ്യൂ ചെയ്യില്ലെന്നാണ് അലീം കരുതിയിരുന്നത്.
അങ്ങനെ ആ ദിവസം വന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. സോഹോയിൽ കോളേജ് ബിരുദത്തിന്റെ ആവശ്യമില്ല, അവിടെ നിങ്ങളുടെ കഴിവുകളും മാത്രമാണ് പ്രധാനമെന്നാണ് ജോലി നേടിയ അലീം പറയുന്നത്. 8 വർഷമായി Zoho കോർപ്പറേഷനിൽ ജോലി ചെയ്യുകയാണ് അലീം ഇപ്പോൾ. തനിക്ക് എല്ലാ അറിവുകളും പാഠങ്ങളും പകർന്നു തന്ന ഷിബു അലക്സിസിനും തന്റെ കഴിവ് തെളിയിക്കാൻ അവസരം നൽകിയ Zoho കോർപ്പറേഷനും കുറിപ്പിൽ അലീം നന്ദി പറയുന്നുണ്ട്. പഠിച്ചു തുടങ്ങാൻ ഒരുപാട് വൈകിട്ടില്ലെന്നാണ് പറയാനുള്ളത് എന്ന് കുറിച്ചുകൊണ്ടാണ് അലീം ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നതും. അലീമിന്റെ കഥ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഇങ്ങനെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഒരു ആത്മവിശ്വാസം നൽകുന്ന കഥയാണ് അദ്ദേഹത്തിന്റെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.